ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. കുറച്ചധികം നല്ല വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമ്മൾ ഓരോന്നോരോന്നായിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നില്ല. അപ്പോൾ ലോട്ടസ് നടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായ ഒരു കാര്യം തന്നെയാണ്. എനിക്ക് ഇതിനെക്കുറിച്ച് ഒരു 1-1.5 വർഷം മുമ്പ് ഒന്നും അറിയില്ലായിരുന്നു, ABCD അറിയില്ലായിരുന്നു ഇതിൻ്റെ. പക്ഷേ മറ്റ് പ്ലാന്റ്സ്, അതായത് ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സിനേക്കാളും നമുക്ക് കെയറിങ് ഒക്കെ വളരെ എളുപ്പമുള്ളൊരു പ്ലാന്റാണ് ലോട്ടസ്, വാട്ടർ പ്ലാന്റ്സും ലോട്ടസും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളാണ്. നട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോക്കിയേ വേണ്ട, ജസ്റ്റ് അവർക്കൊന്ന് കെയർ ചെയ്ത് കൊടുത്താൽ മതി. പഴകിയ ലീഫുകളൊക്കെ ഒന്ന് കട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ളൂ. വേറെ ഒരു കാര്യവും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. അവർ നിറയെ പൂക്കൾ തന്ന് നമ്മളെപ്പോഴും ഹാപ്പി ആക്കും. നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് ഈ ലോട്ടസ് ഫ്ലവേഴ്സിൽ നിന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്താ പറയുക ഈ ലോട്ടസ് നടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വളരെ എളുപ്പമാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മളതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ, നടേണ്ട കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ നടുന്നതിന് മുമ്പ് വിചാരിച്ചിരുന്നത് ഇതെന്തോ വലിയൊരു പണിയാണ്, നമുക്കൊന്നും പറ്റില്ല എന്നാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് വളരെ എളുപ്പമായിട്ട് തോന്നുന്നുണ്ട്. മറ്റ് പ്ലാന്റ്സിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ലോട്ടസൊക്കെ നട്ട് വളർത്താന്ന് വെച്ചാൽ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കും പറ്റും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ അയക്കുന്നത് DTDC courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം DTDC കൊറിയറാണ്. പിൻകോഡ് തരുമ്പോൾ എവിടെയാണോ DTDC service ഉള്ളത് അതെങ്ങനെ അറിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്കറിയാൻ പറ്റും. എന്നിട്ട് ആ പിൻകോഡ് തരാൻ ശ്രമിക്കുക കേട്ടോ. DTDC എവിടെയാണോ അവിടുത്തെ പിൻകോഡ് തരാൻ ശ്രമിക്കുക. അഡ്രസ്സ് തരിക, ഫോൺ നമ്പർ തരിക. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് GPay വഴിയാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പേയ്മെൻറ്റ് കൺഫേം ആക്കിയതിന് ശേഷമായിരിക്കും പിറ്റേ ദിവസം തന്നെ, അല്ലെങ്കിൽ ചിലപ്പോൾ അന്ന് തന്നെ നമ്മൾ പ്ലാൻസ് അയക്കും കേട്ടോ. അങ്ങനെ ഡിലേ വരുത്താറില്ല. എപ്പോഴാണോ എനിക്ക് ഓർഡേഴ്സ് കിട്ടുന്നത് അതിൻ്റെ പിറ്റേ ദിവസം ഒരു ദിവസത്തിനുള്ളിൽ തന്നെ പ്ലാൻസ് അയക്കും. DTDC ആണെങ്കിൽ കേരളത്തിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാൻസ് കിട്ടുകയും ചെയ്യും കേട്ടോ. 2 ദിവസമായിട്ടും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളത് അറിയിക്കേണ്ടതാണ്. നമ്മളിവിടുത്തെ DTDCയിൽ അറിയിക്കും. നിങ്ങൾക്ക് എങ്ങനെയായാലും ആ പ്ലാൻസ് അവരെത്തിച്ച് തന്നോളൂ കേട്ടോ. അതിലൊരു ടെൻഷനും വേണ്ട. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം, നിങ്ങൾക്കൊരു പ്ലാന്റ് ഞാൻ അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലെത്തുന്നവരെ അതിൻ്റെ ഉത്തരവാദിത്വം എനിക്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് സേഫായിട്ട് തന്നെ വാങ്ങിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ മെയിൻ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് വെറൈറ്റികൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആഗ്രഹമുള്ളവർ വാങ്ങണം, വാങ്ങി വെക്കണം. ഒരു താമരയെങ്കിലും വിരിഞ്ഞ് കാണണം, അല്ലെങ്കിൽ ഒത്തിരി കളക്ഷൻ വേണം, അങ്ങനെ ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. നമ്മളിന്നൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. അതായത് കമൻറ്റിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്ക്. അപ്പോൾ ഇതിൻ്റെ സമയം നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് 24 മണിക്കൂർ, നാളെ അതൊരു 24 മണിക്കൂർ 1 ഡേ ആവുമല്ലോ, ആ ഒരു ടൈം വരെയാണ് നമ്മൾ വിന്നറിനെ തിരഞ്ഞെടുക്കുന്ന ടൈം. അപ്പോൾ നാളെ തന്നെ നമ്മൾ ആ വിന്നറിനൊരു ട്യൂബർ, ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് കേരളത്തിനകത്ത് മാത്രമേ ഉള്ളൂ. പുറത്തോട്ടാണെങ്കിൽ CC വ്യത്യാസം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുറത്തോട്ട് അയച്ച് കൊടുക്കാറില്ല. അങ്ങനെ ഞാൻ പ്ലാൻസ് ആയാലും തമിഴ്നാട് ഓക്കെ, എനിക്ക് ഓക്കെയാണ്. പക്ഷേ തമിഴ്നാട് കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ, തമിഴ്നാടൊക്കെ ഞാൻ അയക്കാറുള്ളൂ, പിന്നെ അങ്ങോട്ട് അയക്കാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഈ ഒരു നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതിലും ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രമിക്കുക, കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിന് നമ്മൾ സമ്മാനം കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ, കമൻറ്റ് ചെയ്യാൻ മറന്നുകൊണ്ടാ. എന്നിട്ട് ആർക്കാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലോട്ടസിൻ്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന തമോനെ പരിചയപ്പെടാം. തമോൻ്റെ കുറച്ച് തിക്കായിട്ടുള്ള റണ്ണേഴ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ട്യൂബർ എന്ന് വേണമെങ്കിൽ പറയാം, കട്ടിയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ട്യൂബർ എന്ന് തന്നെ നമുക്ക് പറയാം ഇതിനെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ളതാണ്. 180 രൂപ, 180-നാണ് നമ്മളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എല്ലാം ആ ഒരു റേറ്റ് തന്നെയാണ്. അത്യാവശ്യം റേറ്റും ഡിമാൻഡുള്ള വെറൈറ്റിയാണ് തമോ. അപ്പോൾ ദാ ഇതുപോലത്തെ വലിയ ഒരെണ്ണമുണ്ട്, അതിന് 3 ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഈ ടോപ്പിലെ ലീഫിൻ്റെ ഭാഗം കട്ടായതാണ്. അത് നമ്മൾ അങ്ങനെ ആയതുകൊണ്ട് 230 രൂപയ്ക്ക് ഈ വലുത് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ട്യൂബേഴ്സിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ദാ ഒരു വലുത് വണ്ണമുള്ളതുണ്ട്, ഇത് നമ്മൾ 300 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. ഇത് നല്ല വണ്ണമുണ്ട്. വലിയ ട്യൂബേഴ്സ് ചോദിക്കുന്നവരുണ്ട്, സ്ഥിരമായിട്ട് വലുത് മാത്രം മതി എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഉണ്ട്. ബാക്കി ചെറുതെല്ലാം 180 രൂപ, 180-നാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തിയാണ് കണ്ടോ. ട്യൂബേഴ്സ് തന്നെ നമുക്കിതിനെയൊക്കെ പറയാം, എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സ് തന്നെയാണ്. അപ്പോൾ സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്, നമ്മുടെ കസ്റ്റമേഴ്സിന് വിരിഞ്ഞതാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് തമോ. ഒത്തിരി പെറ്റൽസ് ഉണ്ട് അതിന്. അപ്പോൾ തമോൻ്റെ റേറ്റ് വരുന്നത് ഞാൻ പറഞ്ഞ പോലെ വലുതിന് 300, പിന്നെ 230, 180 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. ഇത് ആണ് അടുത്ത വെറൈറ്റി. അടുത്തത് തമോ പോലെ തന്നെ ഒത്തിരി പെറ്റൽസും അതുപോലെ തന്നെ നല്ല ഭംഗിയുമുള്ള ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണിത്. കാവേരി എന്നാണ് ലോട്ടസിൻ്റെ പേര്. വലിയ വലിയ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ കാവേരിയുടെ. അപ്പോൾ റേറ്റ് സ്റ്റാർട്ടിങ് 200 കേട്ടോ. 200 ഇതാണ്ടോ, ഈ ഒരു വലുപ്പമൊക്കെ ഉണ്ടാവും. അത്യാവശ്യം വലിയ ട്യൂബേഴ്സാണ്. പിന്നെ ഏറ്റവും വലുത് കണ്ടോ, നല്ല വലുപ്പമുള്ളത് കണ്ടോ, ഇത്രയും അതിന് ഒരു 3-4 ഗ്രോത്ത് ട്രിപ്പൊക്കെ ഉണ്ടാവും. അതൊക്കെ ആകുമ്പോൾ 300 ആ ഒരു റേറ്റിലാണ് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ ഏറ്റവും വലുതാണ്. അപ്പം 300, 250, 200 ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കാവേരിയാണ്. വലിയ വലിയ ട്യൂബേഴ്സ് വേണം. ഇപ്പോൾ ചെറിയ ട്യൂബേഴ്സ് വെച്ചാൽ പിടിക്കില്ല എന്ന് സംശയിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണത് കാവേരി. കാവേരി എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് തരും. അതും വലിയ ഫ്ലവേഴ്സ് തരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ വലിയ ട്യൂബേഴ്സും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ തമോ കണ്ടപ്പോൾ അതിൻ്റെ തിക്ക് റണ്ണേഴ്സാണ് കിട്ടിയത്. കാവേരി അതേ സെയിം റേറ്റിൽ നല്ല വലിയ ട്യൂബേഴ്സ് നിങ്ങൾക്ക് കിട്ടും. അതിന് തമോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ താമരയുടെ രാജ്ഞി ആയതുകൊണ്ട് തന്നെയാണ് നല്ല ഡിമാൻഡ്. ഇപ്പോഴും നല്ല റേറ്റിൽ പോകുന്നൊരു വെറൈറ്റിയാണ്. കാവേരിക്ക് ഡിമാൻഡ് ഇല്ല എന്നല്ല കേട്ടോ, കാവേരിക്കും നല്ല ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് 200 രൂപയ്ക്ക് കാവേരിയുടെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. എന്തായാലും ഇത് കാവേരി നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ തീർച്ചയായും വാങ്ങിക്കാം കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ അത് നമ്മുടെ ഒരു ഗാർഡനിൽ ഭംഗി കൂട്ടും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അമരിക്കമേലിയാണ്. അതിൻ്റെ ചെറിയ ചെറിയ റണ്ണേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളതിന് ഇതുണ്ടോ, ചെറുതാണ്, തീരെ ചെറുതാണ്. അപ്പോൾ അത് ഈ ചെറുതൊക്കെ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 50 രൂപയുള്ളൂ. പിന്നെ 100-ൻ്റെ ഉണ്ട് കേട്ടോ, 100-ൻ്റെ ഉണ്ട്. പിന്നെ ഒരെണ്ണം വലുത് 150-ൻ്റെ. അങ്ങനെയാണ് കേട്ടോ അമരിക്കമേലി. 50-ൻ്റെയാണ് കൂടുതലുള്ളത്. ഇത് വരുമ്പോൾ 100 കേട്ടോ. ബാക്കി ഇതുപോലത്തെ ചെറുതൊക്കെ 2 ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവും, 50 രൂപ കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് അമരിക്കമേലിയ. പെട്ടെന്ന് തന്നെ ഫ്ലവർ കിട്ടും. അപ്പോൾ ഈ 50 രൂപ എന്ന് പറയുമ്പോൾ ഒരെണ്ണം മാത്രമായിരിക്കില്ല, രണ്ടെണ്ണമൊക്കെ വയ്ക്കും കേട്ടോ 50 രൂപയ്ക്ക്. അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. വൈറ്റ് മസ്കിയാണ്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. യെല്ലോ പിയോണിയായിട്ട് സാമ്യം തോന്നും. അതിൻ്റെ കുറച്ചുകൂടി ട്യൂബേഴ്സ് ബാലൻസ് ഉണ്ട്. ഇതാ ഈ ഒരു വലിപ്പമുള്ളത് 200, പിന്നെ 180, 100, ഇങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനെ ഈ ഏകദേശം ഈ ഒരു വലിപ്പം ഉള്ളത് വെച്ചിട്ടായിരിക്കും തരുന്നത്. പിന്നെ യെല്ലോ പിയോണി അത് ബുക്കായതാണ്. ഒരെണ്ണം എന്തോ ഉണ്ടാവും 100 രൂപയുടെയോ അല്ലെങ്കിൽ ചെറുതേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളത് 100 അല്ല, അതൊരു 70 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ, അതേ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തീർന്നു. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് റാണി റെഡാണ് കേട്ടോ. റാണി റെഡിൻ്റെ തിക്ക് റണ്ണേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലത്തെ റണ്ണേഴ്സാണ് വന്നത്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ് കേട്ടോ. ഇത് 150-ഉം, ഒരെണ്ണം 100-ഉം ഒരെണ്ണം 150-ഉം. പിന്നെ ഇതിൻ്റെ ടോപ്പ് ഭാഗം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മൾ റേറ്റ് കുറവില്ല, 100-ന് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് പിടിച്ചു വരും. താഴെയും ഒരു ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, ലീഫ് വരുന്നുണ്ട്, ബഡുണ്ട്, കണ്ടോ ബഡ് കണ്ടോ. എന്നാലും നമ്മളിതിൻ്റെ ടോപ്പ് ഭാഗം ഇല്ലാത്തതുകൊണ്ട് 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് റാണി റെഡ്. വലിയ ഫ്ലവേഴ്സ് വരുന്ന നല്ല ഡാർക്ക് റെഡ് വെറൈറ്റിയാണ്. അപ്പോൾ രണ്ടെണ്ണം 100-ൻ്റെയും ഇത് 150-ൻ്റെയും അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ക്യാമിലയാണ്. അമേരിക്കമേലിയ ഇല്ല, ഇത് വേറെ വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ് ക്യാമില. അപ്പോൾ ഇതാ നല്ലൊരു തിക്ക് റണ്ണർ, ട്യൂബർ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്ര കട്ടിയില്ല. എന്നാലും നല്ല അത്യാവശ്യം ഉണ്ട്, നമ്മളൊരു ഫിംഗറിൻ്റെ അത്രയൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഫ്ലവർ കണ്ടോ, നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ എനിക്കുണ്ട്, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. പിന്നെ എനിക്ക് നടാൻ സമയമില്ല. ഒരെണ്ണം എനിക്കുണ്ട്, ഇത് ബഡ് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെക്കുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. റേറ്റ് ഇതിന് 350 രൂപയാണ് കേട്ടോ. ഒരെണ്ണേ ഉള്ളൂ, 350 രൂപ. അടുത്ത വെറൈറ്റി അമരിപ്പിയോണിയാണ്. അതിൻ്റെ കുറേ ട്യൂബേഴ്സ് ഉണ്ട്. 100-ൻ്റെതാ ഇതൊക്കെയാണ് കേട്ടോ 100-ന് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ 150-ൻ്റെയും ഉണ്ട്, 100-ൻ്റെയും ഉണ്ട് കേട്ടോ. 100-ൻ്റെയൊക്കെ നല്ല ട്യൂബേഴ്സാണ് കേട്ടോ. 100-ൻ്റെയൊക്കെ ഇപ്പം ലോട്ടസ് ഒന്നും ഇല്ലാത്തവർക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണൊന്ന് ജസ്റ്റ് ഇത് വാങ്ങി വെച്ച് നോക്കൂ. എൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലെ വെറൈറ്റി ഇതാണ്, അമരിപ്പിയോണി ആയിരുന്നു. നിറയെ ഫ്ലവേഴ്സ് കിട്ടിയപ്പോഴാണ് എനിക്ക് ലോട്ടസ് വേണം എന്നൊക്കെ തോന്നി തുടങ്ങിയത്. ബഡ് കണ്ടോ, നിറയെ പൂക്കൾ തരും. നല്ല വെറൈറ്റിയാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ച ഐഡിയ അറിയാത്ത അതിൻ്റെ ട്യൂബേഴ്സ് കുറച്ചുകൂടി ബാലൻസ് ഉണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. 100 രൂപ 50 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഏതെങ്കിലും lotus tubers നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ തന്നെ കംപ്ലീറ്റ് ഓർഡേഴ്സും നമ്മൾ നാളെ തന്നെ അയച്ചു തീർക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇത്ര നേരം കണ്ട എല്ലാവർക്കും thanks പറയുകയാണ്. അടുത്ത അടിപൊളി സെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഒത്തിരി ഒത്തിരി പേര് നമ്മുടെ അടുത്ത് നിന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്നുണ്ട്. ഓരോ ആഴ്ചയിലും നമ്മൾ നൂറുകണക്കിന് പേർക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും thanks പറയുകയാണ്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, അത് മറന്നു പോരില്ലേ ആരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.